സി ബി ഐക്ക് പോലും ലഭിക്കാത്ത തെളിവുകളുമായി ജസ്നയുടെ പിതാവ്. കോടതിയെപ്പോലും ഞെട്ടിച്ച ആ തെളിവുകളും അനുമാനങ്ങളും എന്തൊക്കെ? ജസ്നയുടെ വസ്ത്രങ്ങളിലെ ചോരപ്പാടുകൾ, വ്യാഴാഴ്ചകളിലെ രഹസ്യമായുള്ള പുറത്തുപോക്ക്, പ്രാർത്ഥനാ കേന്ദ്രത്തിലെ അജ്ഞാതനായ ആൺ സുഹൃത്ത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ കേരളം ചർച്ച ചെയ്ത ഒരു വലിയ കേസാണ് ജസ്ന തിരോധാന കേസ് എന്ന് പറയുന്നത്. ഒരു രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ഒരു സുപ്രഭാതത്തിൽ കാണാതാവുകയാണ്. അതും ഒരു വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ വെച്ച് പെട്ടെന്ന് എവിടെ പോയി എന്നോ എന്തെന്നോ ഒരു തെളിവും ഒരു തുമ്പും നമുക്ക് അവശേഷിപ്പിക്കാതെ ഒരു വിദ്യാർത്ഥിനിയെ കാണാതാകുന്നു. ആദ്യം പോലീസ് കേസെടുക്കുന്നു, പിന്നീട് അത് ക്രൈംബ്രാഞ്ചിലേക്ക് മാറുന്നു, പിന്നീട് അത് സി ബി ഐക്ക് മാറുന്നു. എന്നാൽ ഒരു തെളിവോ ഒരു തുമ്പോ അവിടെ ലഭിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് ആ ജസ്നയെ കാണാതായ ആ ആദ്യ ദിവസം മുതൽ പിന്നീട് നടന്ന സംഭവങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഏകദേശം അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു കാര്യം നമ്മളിപ്പോൾ പറയാനുള്ള കാര്യം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അന്നറിയാം, നമുക്ക് ഈ ഒരു കേസൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെടുകയും പിന്നീട് ആ കുടുംബത്തിലേക്ക് മാത്രം അത് ഒതുങ്ങുകയും നമ്മളൊക്കെ മറന്നു പോവുകയും ചെയ്തു. എന്നാൽ വീണ്ടും ആ കേസിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ അറിവുകൾ, റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതെന്താണ് ആ റിപ്പോർട്ടെന്ന് കൂടെ നമുക്ക് പറഞ്ഞു തുടങ്ങിയിട്ട് നമുക്ക് നമ്മൾ പറയുന്ന എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത്, എന്ത് എന്താണ് ആദ്യം മുതലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് മുണ്ടക്കയത്തുള്ള ഒരു ലോഡ്ജിൽ വെച്ചിട്ട് അവിടുത്തെ ജീവനക്കാരി, ആ ലോഡ്ജിലുള്ള ജീവനക്കാരി അന്ന് ജസ്നയെ കണ്ടു എന്നുള്ളതാണ്. ജസ്നയെയും ഒരു ആൺ സുഹൃത്തിനെയും കൂടി കണ്ടു എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് അവരവിടെ നിൽക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി അവിടെ നിൽക്കുകയും തന്നെ നോക്കി ആ പെൺകുട്ടി ചിരിച്ചു എന്നും ആ പെൺകുട്ടി ചിരിച്ചപ്പോൾ പല്ലിലുള്ള കമ്പിക്കെട്ട് കണ്ടു എന്നും അങ്ങനെയാണ് ആ പെൺകുട്ടിയാണെന്ന് ഇപ്പോഴും ഓർക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ തുടർന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നു. എന്തുകൊണ്ട് നിങ്ങൾ അന്ന് അത് അറിയിച്ചിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ അത് പറയുന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഉണ്ടായതുപോലെ ഉണ്ടായി. അപ്പോൾ അവർ പറയുന്നത് അന്ന് താൻ പത്രത്തിലൊക്കെ കണ്ട ഓർമ്മയിൽ ആ ലോഡ്ജ് ഉടമയോട് ഈ പെൺകുട്ടിയല്ലേ ഇവിടെ നിൽക്കുന്നത്, ആ പെൺകുട്ടിയല്ലേ ഇത് എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചു എന്നും, എന്നാൽ നീ ഇതിനെ കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല, നീ നിങ്ങൾ നിൻ്റെ അല്ലെങ്കിൽ താൻ തൻ്റെ കാര്യം നോക്ക്, ഇവിടെ പലരും വരും എന്നൊക്കെ ലോഡ്ജ് ഉടമ പറഞ്ഞു എന്നുമാണ് ആ സ്ത്രീ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോൾ തന്നെ ഒരു കാരണവുമില്ലാതെ തന്നെ അവിടെ നിന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു, അതുകൊണ്ട് തനിക്കിനി ഒന്നും നോക്കാനില്ല, താൻ ഇത് അതുകൊണ്ടാണ് തുറന്ന് പറയുന്നത് എന്നുമാണ് അവർ പറയുന്നത്. എന്നാൽ പിന്നീട് ലോഡ്ജ് ഉടമ പറയുന്നത് ഇവർ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വൈരാഗ്യത്തിലാണ് ഇങ്ങനെ ഒരു കഥ പറയുന്നതെന്നും ഇത് വാസ്തവമല്ല എന്നും എന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കഥയാണ് ഇവിടെ ഇപ്പോൾ പുറത്ത് വന്നത്. കാര്യം നമ്മൾ കഥയെന്ന് പറയാനുള്ള കാരണം ജസ്ന തിരോധാനത്തിന് ശേഷം ഒരുപാട് കഥകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഥ കൂടി ഇവിടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ട് ഇതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമുക്ക് എന്താണ് ജസ്ന തിരോധാന കേസിൻ്റെ ആദ്യ ദിവസം മുതൽ നടന്ന സംഭവങ്ങൾ നമുക്ക് നോക്കാം. It's me Arun, welcome to ARUN Talks.
പത്തനംതിട്ട വെച്ചൂച്ചിറ കൊല്ലമുള്ള കുന്നത്ത് വീട്ടിലാണ് ജസ്ന മരിയ ജെയിംസ് ജനിക്കുന്നത്. അച്ഛൻ്റെ പേര് ജെയിംസ് ജോസഫ് എന്നായിരുന്നു. ജസ്നയെ കാണാതാകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ജസ്നയുടെ അമ്മ മരണപ്പെടുകയുണ്ടായി. സഹോദരിയുടെ പേര് ജെഫിമോളെന്നും സഹോദരൻ ജെയ്സുമാണ്. സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബം തന്നെയായിരുന്നു ജസ്ന ജനിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് രാവിലെ ഒൻപതരയ്ക്കാണ് ജസ്നയെ കാണാതാകുന്നതായി കണക്കാക്കുന്നത്. ആ സമയത്ത് ജസ്ന പഠിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലുള്ള സെൻറ്റ് ഡൊമിനിക് കോളേജിലായിരുന്നു. അവിടുത്തെ രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിനിയായിരുന്നു ജസ്ന. കാണാതാകുന്ന ദിവസം, അതായത് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ട് രാവിലെ ജസ്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അച്ഛൻ്റെ സഹോദരി മുണ്ടക്കയത്തെ പുഞ്ചവയലിലുള്ള അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് വീട്ടിൻ്റെ അയൽവക്കത്തുള്ള ഒരു ആൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്, അവരോട് പറഞ്ഞിട്ടാണ് പോയത് എന്ന് സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അതിന് അതുവരെയും ദൃക്സാക്ഷികളുണ്ട്. അതിനുശേഷം പുഞ്ചവയലിൽ നിന്നും കണ്ണിമലയിലേക്കുള്ള യാത്രയിൽ വഴി ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നത് വഴിയിലുള്ള ഒരു ബാങ്കിൻ്റെ സി സി ടി വി ദൃശ്യത്തിൽ അതും കാണാവുന്ന കാണാവുന്നതുമാണ്. അപ്പോൾ അതും ഒരു തെളിവ് ലഭിച്ച കാര്യമാണ്. പുഞ്ചവയലിൽ നിന്നും കണ്ണിമലയിലേക്കുള്ള യാത്ര സ്ഥിരീകരിച്ചതാണ്. അതിനുശേഷം അവിടെ നിന്നും ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോയിൽ നിന്നും പുഞ്ചവയലിലേക്ക് യാത്ര ചെയ്തതായിട്ടും തെളിവ് കിട്ടിയിട്ടുണ്ട് എന്ന് വീട്ടുകാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ജസ്ന എങ്ങോട്ട് പോയി, എവിടേക്ക് പോയി, എന്താണ് സംഭവിച്ചതെന്നുള്ള യാതൊരു വിവരവും ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ജസ്നയെ കാണാതാകുന്ന സമയത്താണ് വീട്ടുകാരെ വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നത്. ഇതിനെപ്പറ്റിയും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എട്ടാം ദിവസം പരാതി ലഭിക്കുന്ന പരാതി കൊടുത്തിട്ട് എട്ടാം ദിവസം മാത്രമാണ് ജസ്നയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോലീസ് എത്തിയതെന്നൊക്കെ വീട്ടുകാർ പറയുന്നുണ്ട്. മാത്രമല്ല പത്താം ദിവസമാണ് ജസ്നയുടെ കോളേജിലേക്ക് അന്വേഷണം എത്തിയത്. അതുവരെയും കോളേജിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ അവിടെ എത്തിയിട്ടുള്ള അന്വേഷണങ്ങളൊന്നും നടന്നിട്ടില്ല എന്നും പറയുന്നു. പിന്നീട് എന്തായാലും പോലീസ് അരിച്ചു പെറുക്കിയുള്ള അന്വേഷണമൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ജസ്നയുടെ കുടുംബങ്ങളെയും നാട്ടുകാരെയും സഹപാഠികളെയും ഒക്കെ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അവിടെ നിന്നും ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തകളും പുറത്തു വന്നില്ല, ഒരു അറിവും ലഭിക്കുകയും ചെയ്തില്ല. പല സ്ഥലങ്ങളിൽ നിന്നും പബ്ലിസിറ്റി വന്നതോടുകൂടി പല സ്ഥലങ്ങളിൽ നിന്നും ജസ്നയെ കണ്ടതായിട്ടുള്ള കോളുകളൊക്കെ വന്നു തുടങ്ങി. എന്നാൽ അതിനെ അന്വേഷിച്ചെത്തിയ പോലീസിനും വീട്ടുകാർക്കും ഒന്നും അത് ജസ്ന അല്ല, മറ്റാരെയോ കണ്ടിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്നുള്ള ഒരു അവസാന അല്ലെങ്കിൽ തീരുമാനത്തിലേക്ക് എത്തേണ്ടിയാണ് വന്നത്. പോസിറ്റീവായിട്ട് ഒരു ഫലവും അവിടെ നമുക്ക് ലഭിച്ചില്ല. അതിനുശേഷം പലതരത്തിലുള്ള റൂമേഴ്സ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പൂജപ്പുരയിലുള്ള ഒരു പോക്സോ കേസ് പ്രതി തൻ്റെ ഒരു മോഷണ ശ്രമത്തിന് ആയിട്ട് പിടിക്കപ്പെട്ട മറ്റൊരു പ്രതി തൻ്റെ സഹതടവുകാരൻ അയാളോട് പറഞ്ഞിരുന്നത് ജസ്നയെ കണ്ടിട്ടുണ്ട്, പരിചയമുണ്ട്, കണ്ടിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു. പക്ഷേ അതിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലും അത് ഫേക്കായിട്ടുള്ളൊരു വാർത്തയായിരുന്നു എന്നാണ് പോലീസിന് അറിയാനായിട്ട് സാധിച്ചത്. പിന്നീട് ചെയ്തത് ഇന്റർപോളിനെ അറിയിക്കുക എന്നുള്ളതാണ്. ഇന്റർപോൾ അങ്ങനെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് പുറപ്പെടുവിക്കുകയുണ്ടായി. ജസ്നയെ കാണാതായി എന്നുള്ള ഒരു യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചെന്നെങ്കിലും യാതൊരു ഫലവും അവിടെ നിന്നും ലഭിച്ചില്ല. ജസ്നയുടെ തിരോധാനത്തിന് ശേഷം ഒരുപാട് കഥകളും അഭ്യൂഹങ്ങളൊക്കെ അവിടെ പറഞ്ഞു. സാധാരണ നമുക്കറിയാം, ഇങ്ങനെയുള്ള എന്ത് കേസ് ഉണ്ടായാലും, ഒരു മരണമുണ്ടായാലോ ഒരു missing case ഉണ്ടായാലോ ഒക്കെ ഒരുപാട് കഥകൾ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് കഥകൾ പറഞ്ഞുണ്ടാക്കി, അതായത് കുടുംബത്തിനെയും നാട്ടുകാരെയൊക്കെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ച ഒരുപാട് കഥകളൊക്കെ പറയുണ്ടായി. അതിൽ ഒന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജസ്നയുടെ തിരോധാനത്തിന് എട്ട് മാസങ്ങൾക്ക് മുമ്പ് ആണ് ജസ്നയുടെ അമ്മ മരണപ്പെടുന്നത്. ഒരുപാട് നാളായിട്ട് അസുഖബാധിതമായിട്ട് കിടപ്പിലായിരുന്നു അമ്മ. അങ്ങനെ ജസ്നയെ കാണുന്ന ഒന്നിന് എട്ട് മാസം മുമ്പ് അമ്മ മരണപ്പെടുകയുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മനോവിഷമത്താലാണ് ജസ്ന വീട് വിട്ടു പോയത് എന്നാണ് ഒരു കൂട്ടം പേർ പറഞ്ഞത്. എന്നാൽ ജസ്നയുടെ സഹോദരിയായ ജഫി മോള് ഇതിനെ അടിസ്ഥാന തീർച്ച തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നത്. കാരണം അമ്മ മരണപ്പെടുന്ന സമയത്ത് മാനസികമായി തകർന്നു പോയ തന്നെയും തൻ്റെ സഹോദരനെയും, അതായത് ജെയ്സിനെയും അവിടെ നിന്നും അവിടെ ശക്തി പകർന്നത് ജസ്നയാണ് എന്നും അവിടെ ഒരുപാട് മാനസികമായിട്ട് തകർന്നു പോയ ഞങ്ങളെ അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ട് വന്നതും ജസ്നയാണ് എന്നും പറയുന്നു. അപ്പോൾ അത്രയും ബോൾഡായിട്ട് നിന്ന ജസ്ന എട്ട് മാസങ്ങൾക്ക് ശേഷം വീട് പൊട്ട് വിട്ടുപോകേണ്ട കാര്യം ഇല്ല എന്നും ജെഫി മോൾ വാദിക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന് നമുക്ക് ചിന്തിക്കേണ്ടത്, ജസ്ന അന്ന് കാണാതാകുന്ന സമയത്ത് തൻ്റെ മൊബൈൽ ഫോൺ സ്വന്തം കൈവശം കൊണ്ടുപോയിരുന്നില്ല. അത് വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് പോയത്. അവിടെ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്, സാധാരണയായിട്ട് ഒരാൾ missing case വന്നാൽ അവിടെ പോലീസ് പരിശോധിക്കുന്നത് ആദ്യം ഫോൺ ട്രേസിംഗ് എന്ന് പറയുന്ന ഒരു ഐഡിയ ആയിരിക്കും. പക്ഷേ ഇവിടെ ഫോൺ ട്രേസിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റിൻ്റെ വാതിൽ അവിടെ തന്നെ അടയുകയുണ്ടായി. കാരണം ജസ് ജസ്നയുടെ കൈവശം ഫോൺ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അതുവഴി ട്രേസ് ചെയ്തിട്ട് ജസ്ന എവിടെയാണ് അവസാനം നിൽക്കുന്നതെന്നൊക്കെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ആ വാതിൽ ആദ്യം തന്നെ അടയുകയുണ്ടായി. കാരണം ജസ്ന ഫോൺ കൈവശം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏകദേശം രണ്ട് ലക്ഷത്തോളം കോൺടാക്റ്റുകളെ പരിശോധിക്കുകയുണ്ടായി. അതിൽ നിന്നും നാലായിരത്തോളം നമ്പറുകളെടുത്ത് അതിനെ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒരു ഉപയോഗവും അവിടെ ഉണ്ടായില്ല. അതിന് ഒരു തുമ്പും അവർക്ക് കിട്ടിയില്ല. പിന്നെ ജസ്നയെ കാണാതാകുന്ന ദിവസം ഏകദേശം പതിനാറ് കോളുകളോളം അതിൽ ഒരു ആൺ സുഹൃത്ത് വിളിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ആൺ സുഹൃത്തിനെയായിരുന്നു പിന്നീട് സംശയമുണ്ടായത്. ആ അദ്ദേഹത്തെയും ചോദ്യം ചെയ്തുവെങ്കിലും യാതൊരു തെളിവും അവിടെ നിന്നും ലഭിച്ചിട്ടില്ല. പതിനാറ് കോളുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ആ ഒരു നമ്പറിലേക്ക് ജസ്നയെ കാണാതായ ദിവസം വന്നിട്ടുണ്ടാകുന്നത്. അപ്പോൾ ആ അത്രയും മിസ് കോൾ ഉണ്ടായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുകയും എന്നാൽ അവിടെ യാതൊരു തുമ്പും ഉണ്ടാകുകയും ചെയ്യുന്നില്ല. ഇനി ഏറ്റവും വലിയ ഒരു അഭ്യൂഹമുണ്ടായത് ഒരു ദൃശ്യം മോഡൽ ആയിട്ടുള്ള ഒരു കൊലപാതകം അവിടെ നടന്നു എന്നുള്ളതാണ് നാട്ടുകാർ അല്ലെങ്കിൽ ഒരു കൂട്ടം പേര് പറഞ്ഞത്. അതായത് ജെയിംസിൻ്റെ വീട്ടിൽ, അതായത് ജസ്നയുടെ വീട്ടിൽ പുതുതായിട്ട് ഒരു മുറി പണിയുന്നതിനുള്ള ഒരുക്ക നടപടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ജസ്നയെ അതായത് അച്ഛനായ ജെയിംസ് ജോസഫ് കൊലപ്പെടുത്തുകയും അതിനുശേഷം അവിടെ കുഴിച്ചു മൂടുകയും അവിടെ അത് ആരും നാട്ടുകാരോ പോലീസോ കണ്ടെടുക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു മുറി പണിയുകയായിരുന്നു എന്നൊക്കെ ഒരു കഥ കൂടി അവിടെ ഉണ്ടായി. അതായത് നമ്മുടെ ഒരു മൂവി കൂടി ഇതിനെ അഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു മൂവിയുടെ ബേസിൽ അതിനെ ഒരു കഥയാക്കി നാട്ടുകാർ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ അങ്ങനെ ഉണ്ടായപ്പോൾ ഒരു കൂട്ടം പേർ, നാട്ടുകാർ മീൻസ് നാട്ടുകാരെല്ലാവരും പറഞ്ഞതല്ല, ഒരു കൂട്ടം പേർ ഇങ്ങനെ നമുക്കറിയാം ഒരു എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി കഥകൾ ഉണ്ടാക്കാൻ, ഒന്നും ആരും അറിയാത്ത കുറച്ച് കഥകൾ ഉണ്ടാക്കാൻ കുറച്ച് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞുണ്ടാക്കിയ കുറച്ച് കഥകളാണ് ഇങ്ങനെ കുറച്ച് കഥകൾ. അപ്പോൾ അങ്ങനെ ഒരു മുറി ഇറക്കിയത് ഇതിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്ന ഒരു കൂട്ടം പേരുണ്ടായിരുന്നു. എന്നാൽ ജസ്നയുടെ അച്ഛൻ ഇതിന് പ്രതികരിച്ചത് വളരെ അധികം വിഷമം തരുന്ന, അതായത് മകളെ കാണാതായിരിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് കുടുംബത്തിന് ഒരു കരുത്ത് വരുന്നതിന് പകരം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടാകുന്നുണ്ട്, അത് വളരെയധികം തന്നെ അലട്ടുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം വളരെ വിഷമത്തോടെ പറയുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഈ ഒരു ആൺ സുഹൃത്തിനെയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം ചോദ്യം ചെയ്തുവെങ്കിലും ഒന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെ സി ബി ഐ അവസാന റിപ്പോർട്ട് നൽകേണ്ട ഈ ഈ അച്ഛനോ, അതായത് ജെയിംസ് ജസ്നയുടെ അച്ഛനായ ജെയിംസ് ജോസഫോ ഈ ആൺ സുഹൃത്തോ ഒന്നും ഇതിനകത്ത് പങ്കാളികളല്ല എന്നുള്ളത് തെളിവ് സഹിതം സി ബി ഐ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്നയെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഒരു തുമ്പും ലഭിക്കാത്തതിനെ തുടർന്ന് പോലീസ് ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് ഒരു പാരിതോഷികം നൽകാൻ തീരുമാനിക്കുന്നു. രണ്ട് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ ജസ്നയെ സഹായിക്കാൻ ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പാരിതോഷിക ഇനാമായിട്ട് പ്രഖ്യാപിച്ചത്. ആദ്യം ഈ കേസ് അന്വേഷിച്ചിരുന്നത് വെച്ചൂച്ചിറ പോലീസായിരുന്നു. എന്നാൽ D Y S P Chandrasekharan Pillai വിരമിച്ച സർവീസിൽ നിന്ന് വിരമിച്ചതോടുകൂടി പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴ് മുതൽ എ ജി മനോജ് എബ്രഹാം ഈ കേസ് ഏറ്റെടുക്കാനുണ്ടായത്. അതിനുശേഷം കുറച്ച് നാൾ കൂടി അന്വേഷണം മുമ്പോട്ട് പോയി. എന്നാൽ ഒരു പുരോഗതിയും അതിനകത്ത് ഉണ്ടായില്ല. രണ്ട് ലക്ഷം രൂപ പ്രതിഫലമായിട്ട് ഒരു പാരിതോഷികമായി പ്രഖ്യാപിച്ചുവെങ്കിലും അതിനകത്ത് യാതൊരു നീക്കുപോക്കുകളും പിന്നീട് ഉണ്ടായിട്ടില്ല. ഒന്നും ആരും കണ്ടതായിട്ട് പറഞ്ഞതുമില്ല. അങ്ങനെ മനോജ് എബ്രഹാം ഈ ഒരു തുക അഞ്ച് ലക്ഷമായി ഉയർത്തുകയുണ്ടായി. രണ്ട് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയായിരുന്നു ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് രണ്ടാം ഘട്ടത്തിൽ പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഒരു തെളിവുകളും വീണ്ടും ലഭിച്ചിരുന്നില്ല, ഒരു തുമ്പും ലഭിച്ചില്ല. ഇതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടാകുകയും പരാതികളുണ്ടാകുകയും അതിനെ തുടർന്ന് പോലീസിൽ നിന്നും ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വ അന്വേഷണം തുടരുകയുണ്ടായി. അപ്പോൾ A G A D G P Manoj എബ്രഹാമിന് A G Manoj എബ്രഹാമിന് ശേഷം ഈ കേസ് അന്വേഷിച്ചിരുന്നത് ക്രൈംബ്രാഞ്ചിൽ A D G P Tomin തച്ചങ്കരിയായിരുന്നു. അദ്ദേഹം ജസ്നയെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തുവിടുകയുണ്ടായി. എ ജി സൈമണും ഇതുപോലെ, അല്ല S P Pathanamthitta S P സൈമണും ഇതുപോലെ ഒരു ശുഭവാർത്തയൊക്കെ ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതിനെപ്പറ്റിയുള്ള യാതൊരു വിവരങ്ങളും പുറത്തു വന്നതുമില്ല. ഇതിനെ തുടർന്ന് പ്രതിഷേധങ്ങൾ ഒരുപാടുണ്ടായി. അതിൽ Christian Association and Alliance for Social Action അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും അങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിൽ നിന്നും ഈ കേസ് സി ബി ഐക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ സി ബി ഐക്ക് വിട്ടുകൊടുക്കുന്നത്. അങ്ങനെയാണ് സി ബി ഐ ഈ അന്വേഷണം ആരംഭിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ ഒരുപാട് പേരുടെ കൈകളുണ്ട് എന്നുള്ള കഥകളൊക്കെ ഒരുപാട് പരക്കുകയുണ്ടായി. അതിൽ തീവ്രവാദ സംഘടനകൾക്കും മതപരിവർത്തന സംഘടനകൾക്കും ഒക്കെ പങ്കുണ്ടെന്നൊക്കെയുള്ള ഒരു വിഭാഗം ഇതിനെപ്പറ്റി പറയുകയുണ്ടായി. അങ്ങനെ സി ബി ഐ അതിനെക്കുറിച്ചും അന്വേഷണം നടത്തി. ലവ് ജിഹാദാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊക്കെയുള്ള ഒരു കൂട്ടം പേരുടെ വാദങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ ഒരു രീതിയിലും അന്വേഷണം, അതായത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലുമൊക്കെ അന്വേഷണങ്ങൾ വ്യാപിപ്പിച്ചു. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലുള്ള മതപരിവർത്തന സംഘടനകളിലൊക്കെ ഈ അന്വേഷണം വ്യാപിപ്പിച്ചു. എന്നാൽ യാതൊരു തെളിവും അവിടെ നിന്ന് ലഭിച്ചില്ല. മാത്രമല്ല തമിഴ്നാട്ടിലെ മുംബൈയിലൊക്കെ നടന്നിട്ടുള്ള അസ്വാഭാവിക മരണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുകയുണ്ടായി. എന്നാൽ അവിടെ നിന്നും യാതൊരു തെളിവുകളും ഇതിന് നമുക്ക് ആവശ്യമുള്ള ഒരു തെളിവുകളും അവിടെ നിന്ന് ലഭിച്ചില്ല. മാത്രമല്ല ഒരു സ്ഥലങ്ങളിൽ നിന്നും ജസ്ന മരണപ്പെട്ടതായിട്ടുള്ള ഒരു അറിവും സി ബി ഐക്ക് ലഭിച്ചതുമില്ല. മാത്രമല്ല ആ നമ്മൾ പറഞ്ഞ പതിനാറ് പ്രാവശ്യം കോള് വിളിച്ചെന്ന് പറയുന്ന ആ ആൺ സുഹൃത്തിനെയും അച്ഛനെയും ഒക്കെ ബ്രെയിൻ മാപ്പിങ്ങിന് വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു തെളിവുകളും അവിടെ സി ബി ഐക്ക് ലഭിച്ചില്ല. ഇങ്ങനെയാണ് സി ബി ഐ ഒരു റിപ്പോർട്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഈ കണക്കിന് കോട്ട് ചെയ്തുകൊണ്ടാണ് സി ബി ഐ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സി ബി ഐ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാനുണ്ടായത്. അതായത് ജസ്നയെ കണ്ടെത്താനായില്ല, കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വാദഗതിയോടുകൂടി ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാനുണ്ടായത്. ഇത് ഒരു കുടുംബത്തിൻ്റെ അവസാന പ്രതീക്ഷയായിരിക്കാം ചിലപ്പോൾ സി ബി ഐ എന്ന് പറയുന്നത്. അങ്ങനെ അഞ്ച് വർഷം തുടർന്ന പോലീസിൻ്റെയും സി ബി ഐയുടെയും ക്രൈംബ്രാഞ്ചിൻ്റെയും ഒക്കെ അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയോട് കൂടി അവസാനിക്കുകയാണ്. എന്നാൽ ജസ്നയുടെ പിതാവിന്, ജെയിംസ് ജോസഫിന് അങ്ങനെ വിട്ടുകളയാവുന്നതായിരുന്നില്ല ഈ ഒരു കേസ് എന്ന് പറയുന്നത്. തൻ്റെ മകൾക്കിനി എന്തും സംഭവിച്ചത്, ആ മകൾ മരിച്ചു പോയി പോയിക്കൊള്ളട്ടെ, പക്ഷേ എന്താണ് സംഭവിച്ചത്, ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു ദൃഢനിശ്ചയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ഈ സി ബി ഐക്ക് ലഭിക്കാത്ത, സി ബി ഐക്കും ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനോ പോലീസിനോ ഒന്നും ലഭിക്കാത്ത തെളിവുകൾ സ്വയം കണ്ടെത്താനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ഒരുപാട് തെളിവുകൾ അവിടെ നിന്ന് കണ്ടെത്തുകയും അത് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ കോടതിയിലെ സമർപ്പിക്കുകയും അതിനുശേഷം ഈ ഒരു സി ബി ഐ നൽകിയ ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലുള്ള, അതായത് ജസ്നയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ആ ഒരു കേസ് തള്ളി ഇനി വീണ്ടും ആ കേസ് റീ ഓപ്പൺ ചെയ്യണം എന്നുള്ള ഒരു ഹർജി സമർപ്പിക്കുകയും അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യോടുകൂടി ഈ ഒരു കേസ് വീണ്ടും അന്വേഷിക്കാനായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ അദ്ദേഹം പറഞ്ഞ ഈ സമർപ്പിച്ച കോടതി സമർപ്പിച്ച തൻ്റെ തെളി താൻ കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനമാക്കി അദ്ദേഹം ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ സംശയങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത് ചെറുതായിട്ടൊന്ന്. ജസ്നയുമായി രഹസ്യമായി അടുപ്പം സ്ഥാപിച്ച അജ്ഞാതനായൊരു സുഹൃത്തുണ്ട്. ജസ്ന രഹസ്യമായി വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോയിരുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേന്ദ്രത്തിൽ വെച്ചാണ് ജസ്ന യുവാവിനെ പരിചയപ്പെട്ടത്. ജസ്ന കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. അജ്ഞാത സുഹൃത്തിൽ നിന്നും ജസ്ന ഗർഭിണിയാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാണാതായതിൻ്റെ തലേദിവസം ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവത്തിൻ്റെ കാരണം ഗർഭമാണെന്ന് താൻ സംശയിക്കുന്നു. ജസ്ന ഉപേക്ഷിച്ചു പോയ വസ്ത്രങ്ങളിൽ കണ്ടെത്തിയ അമിത രക്തക്കറ ആർത്തവത്തിൻ്റേതല്ല, അത് ഗർഭകാലത്തിൻ്റെതാകാൻ സാധ്യതയുണ്ട്. ജസ്ന ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം. അതിനു പിന്നിൽ അജ്ഞാത സുഹൃത്തിന് ഒരു പങ്കുണ്ടാവാം. അജ്ഞാത സുഹൃത്തിൻ്റെ ഫോട്ടോ അടക്കം ഡിജിറ്റൽ തെളിവുകളുണ്ട്. മുക്കൂട്ടുത്തറയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി മുണ്ടക്കയത്ത് സഹോദരി സഹോദരിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി മുണ്ടക്കയത്തെത്തുന്നതിന് മുൻപ് ജസ്നയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാണാതായ ദിവസം ജസ്നയുടെ കയ്യിലുണ്ടായിരുന്ന അറുപതിനായിരം രൂപയുടെ ഉറവിടം കണ്ടെത്തണം. ജസ്നയുടെ കൂട്ടുകാരെ വിശദമായി ഒന്നുകൂടി ചോദ്യം ചെയ്യണം. ജസ്നയുടെ പിതാവ് കണ്ടെത്തിയ ഈ തെളിവുകളിൽ വാസ്തവമുണ്ട് എന്നും ഇതൊന്നും സി ബി ഐ അന്വേഷിച്ചിട്ടില്ല, ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് കോടതി വീണ്ടും ഈ കേസ് റീ ഓപ്പൺ ചെയ്യാനും എന്നുള്ള അന്വേഷണത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഈ കേസിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. സി ബി ഐ ക്ലോസ് ചെയ്ത ഒരു കേസിൽ പുതിയ തെളിവുകൾ കണ്ടെത്തി, ഒരു പിതാവ് പുതിയ തെളിവുകൾ കണ്ടെത്തി, അതൊന്നും സി ബി ഐ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള ഒന്നിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസ് റീ റീ ഓപ്പൺ ചെയ്തു എന്നുള്ളൊരു സവിശേഷത കൂടി ഈ കേസിനുണ്ട്. എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഒരേ ഒരു ചോദ്യം ഇനിയും ബാക്കിയാണ്. ജസ്ന എവിടെ? ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്?
നമ്മുടെ കൈവശം ഒരുപാട് ഹൈടെക് സൗകര്യങ്ങളുണ്ട്, ഹൈടെക് ഫെസിലിറ്റീസ് ഉണ്ട്. ചന്ദ്രനിലും ആ കടലിനടിയിലുമൊക്കെ യാത്ര ചെയ്യാനും പല കാര്യങ്ങളും കണ്ടെത്താനുമുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ നമുക്ക് ഇങ്ങനെ ചില പരിമിതികളുണ്ട് എന്ന് മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. അർജുൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ ജസ്നയുടെ കാര്യത്തിലായാലും ഒരു ആൾക്കൂട്ടത്തിന് നടുവിലൂടെയാണ് ഇത്രയും സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാകുന്ന ഒരു കാലഘട്ടത്തിൽ വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിലൂടെ ഒരു ബസ്സിൽ കയറി ഒരു ഓട്ടോയിൽ കയറി പോയ ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ ഇത്രയും നാളായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ചു പതിനെട്ടിൽ സംഭവിച്ചൊരു കാര്യമാണ്, അത് ഇതുവരെയും കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോഴും നമുക്ക് കഴിയാത്ത, നമ്മുടെ ഈ ലോകത്ത് തന്നെ മറ്റെങ്ങോട്ടും നമ്മൾ പോകണ്ട, നമുക്ക് ചുറ്റുപാടും തന്നെ നടക്കുന്ന കാര്യങ്ങൾ പലതും കണ്ടെത്താൻ കഴിയാത്തൊരവസ്ഥയും നമുക്കുണ്ട്. അപ്പോൾ ഇപ്പോഴും ആ ഒരു ചോദ്യം നമുക്ക് നിലനിൽക്കുകയാണ്, ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്, ജസ്ന എവിടെയാണ് പോയത്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ആ ഒരു പിതാവ് ഇത്രത്തോളം ഒരു സി ബി I ക്ലോ ക്ലോസ് ചെയ്ത ഒരു കേസിനെ പോലും വകവയ്ക്കാതെ അദ്ദേഹം അവിടെ മനസ്സും എടുക്കാതെ വീണ്ടും തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ട് നമ്മൾ സിനിമയിലൊക്കെ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവുള്ളൂ ഇങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ അല്ലേ. കാരണം നമുക്ക് ഒരു ഒരു പോലീസോ അല്ലെങ്കിൽ സി ബി ഐയോ ക്രൈം ബ്രാഞ്ചോ ഒക്കെ അലംഭാവം കാണിക്കുന്ന കേസുകളൊക്കെ നമ്മൾ കാണുന്നത് സിനിമയിലാണ്. അതിനുശേഷം ആ കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ ആ ഭർത്താവ് ഒക്കെ ഇറങ്ങിയിട്ട് അവർ ഇതിനുള്ള തെളിവുകൾ ശേഖരിക്കുന്നത് ഒരു പക്ഷേ നമ്മൾ സിനിമയിൽ കണ്ട കാര്യങ്ങളാവാം. പക്ഷേ ആ ഒരു അച്ഛൻ്റെ ആ മകളോടുള്ള സ്നേഹം അല്ലെങ്കിൽ എന്താണ് തൻ്റെ മകൾക്ക് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആ ഒരു ആ ഒരു ആ ഒരു മനസ്സാണ് നമ്മളവിടെ കാണേണ്ടത്. അപ്പോൾ അദ്ദേഹം ഇറങ്ങി സി ബി ഐക്ക് പോലും കഴിയാത്ത തെളിവുകൾ സംഘടിപ്പിക്കുകയും വീണ്ടും കോടതിയിൽ ഹർജി സമർപ്പിക്കുകയും ആ കേസ് റീ ഓപ്പൺ ചെയ്യാനുള്ള, അന്വേഷണം റീ ഓപ്പൺ ചെയ്യാനുള്ള ഒരു വിധി നേടിയെടുക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആ ഒരു പിതാവിനൊപ്പം ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു അഞ്ച് വർഷത്തിൻ്റെ അഞ്ചാറ് വർഷത്തിനിടയിൽ അദ്ദേഹം നമുക്ക് ഈ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയും ഒരുപാട് ആരോപ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അച്ഛനോടൊപ്പം നിന്നുകൊണ്ട് ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത്, ഒരു അദ്ദേഹം പറയുന്ന പോലെ ജസ്ന ജസ്ന ഒരു പക്ഷേ തിരിച്ചു വരില്ലായിരിക്കാം, എങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ ഒരുപാട് നാൾ കാത്തിരിക്കാതെ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ ഒരു കാര്യം നമുക്കിവിടെ ക്ലോസ് ചെയ്യാം. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് അറിയേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാൻ സാധിക്കട്ടെ.